ഇന്റർവെല്ലിനോടടുക്കുമ്പോൾ വമ്പനിടി. നായകൻ ഒന്ന് കൊടുക്കുന്നു, വില്ലൻ രണ്ട് കൊടുക്കുന്നു. അവസാനം നായകൻ കൊക്കയിലേക്ക് വീഴുന്നു. അതല്ലെങ്കിൽ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ കാലുവഴുതി നായകൻ കൊക്കയിലേക്ക് വീഴുന്നു. എങ്ങനെ വീണാലും താഴെ അടിവാരത്ത് രക്ഷിക്കാനായി മൂപ്പനുണ്ടാകും. ആ മൂപ്പനൊരു മകളുമുണ്ടാകും. മകൾ വെളുത്തിട്ടായിരിക്കും. അതിലുപരി നല്ല അച്ചടി മലയാളം സംസാരിക്കും, അല്ലെങ്കിൽ തമിഴ് കലർന്ന മലയാളം. കാലാകാലങ്ങളായി ഒട്ടുമിക്ക മലയാള സിനിമയിലും ആദിവാസികളെ കാണിക്കുന്നത് ഇത്തരത്തിലായിരിക്കും. തൊലിപ്പുറത്ത് കറുത്ത ചായം തേച്ചും മുറുക്കിത്തൊപ്പിയും ആദിവാസികളുമായി യാതൊരു ബന്ധമില്ലാത്ത ഭാഷ സംസാരിച്ചും അപഹാസ്യരായാണ് അവരെ സ്ക്രീനിൽ അവതരിപ്പിക്കുന്നത്. അതിൽ എടുത്തു പറയേണ്ടതാണ് രാമസിംഹൻ അബൂബക്കർ എന്ന് പുനർനാമകരണം ചെയ്ത അലി അക്ബർ സംവിധാനം ചെയ്ത ബാംബു ബോയ്സ്. ചിത്രം ആദിവാസി സമൂഹത്തെ തെറ്റായി ചിത്രീകരിച്ചു എന്ന പേരിൽ വലിയ വിമർശനങ്ങളും നേരിട്ടിരുന്നു. സിനിമയിൽ പ്രധാന വേഷത്തിലെത്തിയ സലീം കുമാർ പോലും ചിത്രത്തിനെതിരെ രൂക്ഷമായ വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. ബാംബു ബോയ്സ് ആദിവാസികളെ അപമാനിക്കുന്ന സിനിമയായിരുന്നു എന്നും അതിന്റെ സെറ്റിൽ നിന്ന് താൻ ഇറങ്ങിപ്പോയിട്ടുണ്ടെന്നും ഇന്നായിരുന്നുവെങ്കിൽ അങ്ങനെയൊരു സിനിമ താൻ ചെയ്യില്ലായിരുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. ചിത്രം എന്ന സിനിമയിൽ മണിയൻപിള്ള രാജു അവതരിപ്പിച്ച വേഷവും നാട്ടുവിശേഷം എന്ന സിനിമയിലുമെല്ലാം ഇത്തരത്തിൽ ഒരു സമൂഹത്തെ തെറ്റായി പ്രതികരിച്ച ചിത്രങ്ങളായിരുന്നു. സഞ്ജീവ് ശിവന്റെ സംവിധാനത്തിൽ മമ്മൂട്ടി നായകനായി എത്തിയ അപരിചിതൻ മലയാള സിനിമയിലെ വ്യത്യസ്തമായ പരീക്ഷണമായിരുന്നു. എന്നിരുന്നാലും ചിത്രത്തിലെ കണ്ണാടി കണ്ടു കരയുന്ന സലീം കുമാറിന്റെ ആദിവാസി റോളും കല്യാണി എന്ന മൂപ്പന്റെ മകളായി എത്തിയ ബോളിവുഡ് നടി മാഹി വിജിയും അവരുടെ ഭാഷയായി കാണിക്കുന്നത് തമിഴ് കലർന്ന മലയാളവുമെല്ലാം ആദിവാസികളെ തെറ്റായി കാണിക്കുന്നതായിരുന്നു. മറ്റു ഘടകങ്ങൾ ഉണ്ടെങ്കിലും ഭാഷ തന്നെയാണ് ഈ സിനിമകളിലെയെല്ലാം പൊതുവായ വില്ലൻ. ആദിവാസികളിൽ തന്നെ പല വിഭാഗങ്ങളുണ്ട്. അവരെല്ലാം ഉപയോഗിക്കുന്നത് വ്യത്യസ്തമായ ഭാഷകളാണ്. പണിയൻ ഭാഷയിൽ ഇന്നും വ്യത്യസ്തമായ ഈരുള ഭാഷ, അതിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ് കുറിച്യ ഭാഷ. അതുപോലെ തന്നെ കാട്ടുനായ്ക്കർ, ചോളനായ്ക്കർ, കൊഴക, മലയരൻ, ഈരാളി, വെട്ടുകുറുമൻ തുടങ്ങിയ വ്യത്യസ്ത ആദിവാസി വിഭാഗങ്ങൾ ഉപയോഗിക്കുന്നതെല്ലാം വ്യത്യസ്ത ഭാഷയാണ്. എന്നാൽ സിനിമയിലേക്ക് വന്നാൽ ആധുനിക മലയാളത്തിൽ കുറച്ച് വെള്ളം ചേർത്ത് അവതരിപ്പിക്കുകയാണ് പതിവ്. എന്നാൽ എല്ലാ മലയാള സിനിമകളിലും ഇങ്ങനെയാണെന്ന് അർത്ഥമില്ല. പ്രിയനന്ദൻ സംവിധാനം ചെയ്ത ദബാരി ക്യൂരുവി എന്ന ചിത്രത്തിൽ ആദിവാസി വിഭാഗത്തിൽപ്പെട്ടവർ മാത്രമാണ് അഭിനേതാക്കൾ. പൂർണ്ണമായും ഇരുള ഭാഷയിൽ ചിത്രീകരിച്ച ദബാരി ക്യൂരുവി ആദിവാസികൾ മാത്രം അഭിനയിക്കുന്ന ലോകത്തിലെ ആദ്യ സിനിമയാണ്. പണിയ ഭാഷയിൽ നിർമ്മിച്ച ചിത്രമാണ് കെഞ്ചിറ. പ്രധാന കഥാപാത്രങ്ങളൊഴികെ കെഞ്ചിറയിൽ അഭിനയിച്ച മറ്റുള്ളവരെല്ലാം ആദിവാസി സമൂഹത്തിൽ നിന്നുള്ളവരായിരുന്നു. ട്രാൻസ്ജെൻഡർ ആദിവാസി യുവാവിന്റെ ജീവിതവും ഗോത്ര സമൂഹത്തിലെ ലിംഗഭേദ വിഷയങ്ങളും ദാരിദ്ര്യവും അതിസൂ അതിസൂക്ഷ്മമായി അവതരിപ്പിച്ച ഉടലാഴവും പണിയ സമുദായത്തിന്റെ ജീവിതം ആധികാരികമായി ചിത്രീകരിച്ചിരുന്നു. ഫോട്ടോഗ്രാഫറും പഴശ്ശിരാജയും നേരിയ രീതിയിലെങ്കിലും ഇവരോട് നീതി കാട്ടി. ദബാരി ക്യൂരുവി, കെഞ്ചിറ, ഉടലാഴം തുടങ്ങിയ സിനിമകളുണ്ടെങ്കിലും മെയിൻ സ്ട്രീം സിനിമകളിലേക്ക് വരുമ്പോൾ ആദിവാസി കഥാപാത്രങ്ങളെ ചിത്രീകരിക്കുന്നതിൽ കാര്യമായ മാറ്റങ്ങളുമൊന്നും വന്നിട്ടില്ല. എന്നാൽ മുത്തങ്ങ ഭൂസമരത്തെ അടിസ്ഥാനമാക്കി അനുരാജ് മനോഹർ ഒരുക്കിയ നരിവേട്ട മറ്റു മെയിൻ സ്ട്രീം ചിത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമാണ്.
ടൊവിനോ നായകനായി എത്തിയ ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങൾ ഒഴികെ ആദിവാസി സമൂഹത്തിലെ മറ്റു കഥാപാത്രങ്ങളെല്ലാം ആ വിഭാഗത്തിൽ നിന്നുള്ളവർ തന്നെയായിരുന്നു. എടുത്തു പറയേണ്ടതായി തോന്നിയത് അവർ സംസാരിക്കുന്ന ഭാഷയാണ്. പ്രേക്ഷകർക്ക് കൺവിൻസിംഗ് ആയ രീതിയിൽ അവരെ കൊണ്ട് സംസാരിപ്പിക്കുകയാണല്ലോ സാധാരണ പതിവ്. എന്നാൽ നരിവേട്ടയിൽ ആദിവാസി വിഭാഗത്തിന്റെ ഡയലോഗുകളെല്ലാം അവരുടെ ഭാഷയിൽ തന്നെയാണ്. കാണികൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി മലയാളവും സബ് ടൈറ്റിലുമുണ്ട്. ഹിന്ദിയും തമിഴും ഇംഗ്ലീഷുമെല്ലാം മലയാള സിനിമയിലെത്തുമ്പോൾ ഇത്തരത്തിൽ സബ് ടൈറ്റിൽ ഇട്ട് കാണിക്കുന്നുണ്ടെങ്കിലും ആദിവാസി ഭാഷയിൽ ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ടോ എന്നതാണ് സംശയം. ഇക്കാര്യത്തിൽ സംവിധായകൻ അനുരാജ് കയ്യടി അർഹിക്കുന്നുണ്ട്. കാലാകാലങ്ങളായി സിനിമയിൽ നിലനിന്ന അസമത്വവും അനീതിയോ എന്ന് വിളിക്കാവുന്ന ഈ വിവേചനത്തിൽ അന്ത്യം കുറിക്കുക എന്നത് കൂടിയാണ് നരിവേട്ട ചെയ്യുന്നത്.